ഇത് ശരിക്കും ഒരു ഉയർത്തെഴുന്നേൽപ്പാണ്. എന്നെപ്പോലും അത്ഭുതപ്പെടുത്തിയ നമ്മുടെ ഭാസിക്കുഞ്ഞിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്. ഈ കർമ്മത്തിൻ്റെ നന്മയും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെയാണ്. പ്രിയരെ, ആളെ മനസ്സിലായില്ലേ? നമ്മുടെ ഭാസിക്കുഞ്ഞിട്ടാ. അവൻ്റെ നോട്ടം കണ്ടോ? ആ നോട്ടത്തിൽ വല്ലാത്ത പേടിയുണ്ട്. പേടി മാത്രമല്ല, പേടി പുറത്ത് കാട്ടാതെ ഉള്ള ധൈര്യം സംഭരിച്ചിട്ട് എന്നെ പേടിപ്പിക്കാനുള്ള ഒരു പരിപാടി. ആ ഇരുത്തം ഇവിടെ നീറ്റിട്ട് പോയിട്ട് ഇരുന്നതായിട്ട് അങ്ങനെ ആള് നീറ്റ് ആദ്യമായിട്ട് അവൻ നീക്കുന്നത് ഞാൻ കണ്ട നിമിഷമായിരുന്നു. പക്ഷെ അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് നമ്മൾ കൂടിൻ്റെ അങ്ങേ അറ്റത്ത് പോയി ഇരിക്കുകയാണ് ആള്. പാവം. ശരിക്കും ഭാസിക്കുഞ്ഞിന് ഞാൻ ഇത്രയ്ക്ക് മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്തോ അവൻ്റെ ഒരു ഭാഗ്യമായിരിക്കാം. പിന്നെ അതാ പല്ലളിച്ചിട്ട് എന്നെ പേടിപ്പിക്കുകയാണ് ആള്. ആകെ ആൾക്ക് പേടിപ്പിക്കാനുള്ളത് എന്നെ ഈ പല്ലളിച്ച് കാണിച്ചിട്ട് കടിക്കാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുക. പക്ഷെ എന്നിട്ട് ഞാൻ പേടിക്കുന്നില്ല എന്ന് അവന് മനസ്സിലായി. കൂട്ടിലേക്ക് തന്നെ വരുമ്പോൾ പിന്നെ അവൻ കൂട്ടിൽ നിന്ന് എങ്ങോട്ട് ഓടുന്നുള്ള ഒരു പരിങ്ങലിലാണ്. അങ്ങനെ എന്നാലും കടി കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് മരുന്ന് വയ്ക്കാനും ഇഞ്ചക്ഷൻ ചെയ്യാനും. എന്തായാലും ഇഞ്ചക്ഷൻ കഴിഞ്ഞു. ഒരു ടാബ് ഉണ്ടായിരുന്നു, അത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കൊടുത്തു, ചിക്കൻ്റെ ഇതിൽ വെച്ചിട്ട് കൊടുത്തു. ഇനി മരുന്ന് വെക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ കയ്യിലുള്ള ടീഷർട്ട് അവൻ്റെ ആ കഷ്ണം, തുണി കഷ്ണം തലയിലിട്ടിട്ട് അടുത്തത് മരുന്ന് വെക്കാനുള്ള പരിപാടിയാണ്. അവൻ്റെ മേലെ പൊട്ടിയ ഭാഗമൊക്കെ എന്താണെന്ന് മനസ്സിലാവും. അവൻ 4 ദിവസം വെയിലും മഴയും കൊണ്ട് ഒരു പറമ്പിൽ കിടന്നിരിക്കണം. ഞാൻ പോകുമ്പോൾ ഒരു തെങ്ങിൻ്റെ കുണ്ടിൽ കിടക്കാണ്. അപ്പോൾ രണ്ട് സൈഡും പുഴു വരിച്ചെടുക്കണം. ഈ പുഴു ഈച്ച വന്ന് മുട്ടിട്ടിട്ട് പുഴുവായിട്ട് അതിങ്ങനെ അരിച്ചരിച്ച് ഇങ്ങനെ പോകും. അങ്ങനെ പുഴു അരിച്ചിട്ടുള്ള ആ ഭാഗമാണ് അവൻ്റെ ആ സ്കിന്നൊക്കെ ഇളകി പോകുന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ അന്ന് മുതൽ ക്ലീൻ ചെയ്തിട്ട് മരുന്ന് വെച്ചും കൊണ്ടിരിക്കുക. അങ്ങനെ മരുന്ന് വെക്കുമ്പോൾ അത് ആ പഴയ സ്കിന്നും ഇതൊക്കെ ഇളകി പോകുന്നിട്ട് പുതിയതായിട്ട് വരും. അപ്പോൾ ആ മുറി ഇങ്ങനെ സെറ്റായിട്ട് വരും. അപ്പോൾ അങ്ങേ സൈഡിൽ നോക്കുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. സത്യം പറയുകയാണെന്ന് വെച്ചെങ്കിൽ ബാസിനെ വേണ്ടിയിട്ട് വിളിച്ചു പറഞ്ഞവരാരും ഇപ്പോൾ ഇല്ല. അന്ന് എൻ്റെ കൂടെ നിന്ന പിള്ളേരൊക്കെ പിന്നെ ഞാൻ എങ്ങോട്ട് നിർത്തും, നമുക്ക് എവിടെ നിർത്തും എന്നൊക്കെ അവരോട് ഡിസ്കസ് ഒക്കെ ചെയ്യാനൊക്കെ വിളിച്ചപ്പോൾ പിന്നെ അവരാരും ഫോൺ എടുത്തില്ല, എന്നെ വിളിക്കുകയും ചെയ്തില്ല. പിന്നെ എല്ലാവർക്കും ഇതിലേക്ക് ഇറങ്ങാനും ഇൻവോൾവ് ആവാനൊക്കെ പേടി, അവരുടെ സാഹചര്യങ്ങൾ, അവരുടെ തിരക്കുകൾ. പലരും പറയും അവരെ വിളിച്ചുകൂടെ ഇവരെ വിളിച്ചുകൂടെ എന്ന്. എല്ലാവർക്കും അവരുടെ തിരക്കുകളാണ്. പക്ഷെ നമുക്ക് ഇതിലിറങ്ങിപ്പോയാലേ ഇനി അങ്ങനെ ഇവരെ വിട്ടു പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇവരെ നോക്കിയിരുന്ന് നമ്മൾ ഒരു കമ്പിവേലിയും ഗേറ്റൊക്കെ ഇട്ട് പൂട്ടിയ വലിയ പറമ്പിലായിരുന്നു. 2 ദിവസം അവിടെ നിർത്തിയുള്ളൂ. പിന്നെ മുന്നോട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെയുള്ളത് കൊണ്ട് എന്നും ഞാൻ പറമ്പ് മറ്റേ വെയിലൊക്കെ ചാടി കടന്ന് കയറുക എന്ന് പറഞ്ഞാൽ അതൊരു റിസ്ക്കാണ്. പിന്നെ നമ്മുടെ സുനിലേട്ടൻ, എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുനിലേട്ടൻ, നമ്മൾ റൂബിനെയും ബ്ലാക്കിനെയും നോക്കുന്ന സുനിലേട്ടൻ്റെ ഫാമിലി, അവരുടെ സന്മനസ് കൊണ്ട് റൂബിനും ബ്ലാക്കിക്കും വേണ്ടിയുള്ള കൂടാണത്. ആ കൂടിലാണ് നമ്മൾ ഇവനെ നിർത്തിയത് കേട്ടോ. അപ്പോൾ അവർ സ്ഥലത്തില്ല. അപ്പോൾ ഞാനെന്നും പോയിട്ട് അവർക്ക് ഇവന് ബാസിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിടും. എന്തായാലും മുറിവുകളൊക്കെ ഉണക്കുണ്ട്. പുതിയ സ്കിന്ന്, പഴയതൊക്കെ പോയിട്ട് പുതിയ സ്കിന്നായിട്ട് വരികയാണ്. ഇനി ബാസിക്ക് ഇനി ഇഞ്ചക്ഷൻ നമുക്ക് ബാക്കിയുണ്ട്. ഹോസ്പിറ്റലിൽ പോകാൻ സമയം കിട്ടട്ടെ. ഇന്ന് എന്തായാലും പോകാനുള്ള ട്രൈ ചെയ്യണം, എന്നിട്ട് ഇഞ്ചക്ഷൻ ചെയ്യണം. അങ്ങനെ അവനൊന്ന് നടക്കാനായി അവൻ്റെ ലൊക്കേഷനിൽ തന്നെ അവൻ തിരിച്ചു വിടണം. ഒരു അമ്പലത്തെ ചുറ്റിപ്പറ്റിയാണ് അവൻ്റെ ലൈഫ്.
അങ്ങനെ പാല് എന്നും ഞാൻ അവന് പാലും ചിക്കൻ മിക്സ് ചെയ്തിട്ടുള്ള ചോറും കൊണ്ടുവരും. അങ്ങനെ ഭക്ഷണമൊക്കെ ഒറ്റയ്ക്ക് കഴിക്കാൻ തുടങ്ങി. അങ്ങനത്തെ ഒരു കണ്ടീഷനാണ്. അങ്ങനെ ചിലപ്പോൾ അവനെ പിടിച്ച് മരുന്നൊക്കെ വെക്കുമ്പോൾ ഒരു ഞങ്ങൾക്കിടയിലൊരു മൽപ്പിടുത്തമുണ്ട്. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ അവൻ്റെ അപ്പി പോവുക. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി നമ്മുടെ പുൽത്തൈലത്തിൻ്റെ എസൻസ് മിക്സ് ചെയ്തിട്ടുള്ള ഒക്കെ അടിച്ച് സ്പ്രേ ചെയ്ത് ഈച്ച വരാതിരിക്കാൻ വേണ്ടിയിട്ട് പോവുക. അവൻ നന്നായി ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കട്ടാ. ഇന്നലെ ഫുള്ളായിട്ടും മഴയായിരുന്നു. അപ്പോൾ ഇവൻ്റെ ഇപ്പോൾ ഞാനിത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവനെ നോക്കുന്ന സമയത്തൊക്കെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. എന്തായാലും ഭാസിക്ക് സുഖമാവട്ടെ. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ലത് വരട്ടെ. തീർച്ചയായിട്ടും വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യണം, മറക്കരുത്. ഇത് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി വന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ കേട്ടോ. അപ്പോൾ ഇഞ്ചക്ഷൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് മുറിവൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്, വേഗം ഉണങ്ങാൻ വേണ്ടിയിട്ട്. ആ കിടന്ന് കിടന്ന് അവൻ ആ മണ്ണിലൊക്കെ കിടന്ന് കുറേ ദിവസം കിടന്നിട്ടുണ്ടായ മുറിവുകളായിരുന്നു. അപ്പോൾ അത് ക്ലിയറായിട്ട് വരികയാണ് ശരിക്കും. അപ്പോൾ ആൾ ഓക്കെ ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും മറ്റു അസുഖങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. അവൻ്റെ മുറി ഉണങ്ങിയിട്ട് അവനെ അവൻ്റെ ലൊക്കേഷനിൽ തിരിച്ചു വിടണം. പാവം പേടിപ്പിക്കുകയാണ് എന്നെ. ഇതുവരെ കടിക്കൊന്നും ചെയ്തിട്ടില്ല. എന്നാലും ഞാനെല്ലാം അവനെ ടച്ച് ചെയ്തിട്ടുണ്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. അവൻ എന്നെ പേടിപ്പിക്കുന്നു എന്ന് മാത്രം. എന്തായാലും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി.